ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. സൂക്ഷ്മാലുക്കളായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവരെ അവിടെ വ്യത്യാസമില്ല. അവർക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടത് തന്നെയാണ് സുവർഗം. ആ സ്വർഗത്തിൽ ഉള്ള അനുഗ്രഹങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കുറേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു തീരുന്നില്ല. സ്വർഗം എന്നതിനെക്കുറിച്ച് അതിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞു തീരുന്നില്ല. ഒരുപാടുണ്ട്. പറയും തോറും ചോദ്യങ്ങൾ അധികരിക്കുകയാണ്. അവിടെ വിസർജനമുണ്ടോ? അവിടുത്തെ ഭാഷ എന്താണ്? അവിടുത്തെ പ്രായം എത്രയാണ്? അവരുടെ നീളങ്ങൾ എത്രയുണ്ടാകും എന്നുള്ള ചോദ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിസർജനം ഇല്ല, പിന്നെ ഉറക്കവും ഇല്ല. നിദ്ര എന്ന് പറയുന്ന സാധനം തന്നെ മരണത്തിൻ്റെ സഹോദരനാണ്. സഹോദരൻ നമ്മുടെ അടുത്ത് എപ്പോഴും വന്നു പോകുന്നു. ജീവിതകാലത്ത് സഹോദരൻ നമ്മുടെ അടുത്ത് എപ്പോഴും വന്നു പോകുന്നു. എന്നാൽ അതിൻ്റെ മൂത്ത സഹോദരനാണെങ്കിലോ മരണമാണ്. അത് വന്നാൽ പിന്നെ നമ്മളെയും കൊണ്ടേ പോവുകയുള്ളൂ. മറ്റത് നമ്മളെ ഉറക്കിക്കെടുത്തിയിട്ട് പിന്നെ ഉണർത്തുകയും ജീവിതത്തിലേക്ക് മടക്കിത്തരുകയും ചെയ്യും. എന്നാൽ സ്വർഗത്തിൽ വിസർജനം ഇല്ല എന്ന് പറഞ്ഞല്ലോ. ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. സ്വർഗത്തിൽ യഥേഷ്ടം ഭക്ഷിക്കാൻ യഥേഷ്ടം വിഭവങ്ങളുണ്ട്. പഴങ്ങളായും പലഹാരങ്ങളായും പലതും ഉണ്ട്. മനുഷ്യൻ ഉണ്ടാ അവരുണ്ടാക്കുന്ന സ്വർഗ സ്വർഗസ്ഥർ ഉണ്ടാക്കുന്നതുമായതും പിന്നെ സ്വർഗത്തിൽ ഉണ്ടാക്കുന്നതുമായതും ഉണ്ടാകുന്നതായ സാധനങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഭക്ഷിച്ചാൽ വിസർജനത്തിന് തോന്നുകയില്ലേ, ശരീരം ആവശ്യപ്പെടുകയില്ലേ എന്നാണ് ചോദിക്കുക. എന്നാൽ വിസർജനം ഇല്ല. കാരണം അവർക്ക് പിന്തുവാരം എന്ന് പറയുന്ന ആ ദ്വാരമില്ല. പിന്നെ എന്താണുള്ളത്? ഉള്ളത് അവർക്ക് നമ്മുടെ ജീവിതകാലത്ത് അള്ളാഹു താല മനുഷ്യ സൃഷ്ടികളിൽ കാണിച്ചു തന്ന ഒരു സാധനമാണുള്ളത്. ആ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ എല്ലാവരുടെയും ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ ശരീരത്തിലുണ്ട് ഒരു സാധനം. എന്നാൽ കാഴ്ചക്കത് ഉപയോഗശൂന്യമാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒരു സാധനം നിക്ഷേപിച്ചിട്ടുമുണ്ട്. അതുമായിട്ട് നമ്മൾ മരണം വരേക്കും സഞ്ചരിക്കുകയാണ്. മരണത്തിന് ശേഷം അത് നമ്മെ വിട്ട് പിരിഞ്ഞു പോവുകയും ചെയ്യും. അത് ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്നാണ് നമുക്ക് മുദ്രണം ചെയ്തിട്ടുള്ളത്. ഏതാണത്? ആ അവയവമാണ് പൊക്കിള്. ഈ പൊക്കിള് എന്ന് പറയുന്നത് കാഴ്ചപ്പാടിൽ ഒരു ദ്വാരമാണ്.
എന്നാൽ അത് ഉപയോഗശൂന്യമായി ശരീരത്തിൽ കിടക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ളത് മരണം ഏത് സമയത്താണ്, എവിടെ വെച്ചാണോ നമ്മൾ മരിക്കേണ്ടത്, ഖബറടക്കപ്പെടേണ്ടത്, അവിടുത്തെ മണ്ണ്, അവിടുത്തെ മണ്ണ് ആ പൊക്കളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ മണ്ണിൻ്റെ വാസന പൊക്കള് കൈയിട്ട് നോക്കിയാൽ കിട്ടുകയും ചെയ്യും. കൈവിരൽ കൊണ്ട് പുക്കൾ സ്പർശിച്ച് മണത്ത് കഴിഞ്ഞാൽ അത് കിട്ടുകയും ചെയ്യും. ഏതായാലും ഇതായിരിക്കും ഇതായിരുന്നു ഇത് ആണ് സ്വർഗത്തിലെ ഒരവസ്ഥ. മറ്റൊന്ന്, സ്വർഗത്തിലെ ഭാഷ ഏതാണെന്ന് ചോദിക്കപ്പെടുന്നു നമ്മളുടെ സ്വയം മനസ്സ് തന്നെ. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് അത് അറബി ഭാഷയാണെന്ന്. എന്നാൽ സ്വർഗത്തിലെ പ്രായം ഏതാണെന്ന് ചോദിക്കപ്പെടുന്ന സഹോദരന്മാർ, ചില സഹോദരന്മാർ ചോദിക്കപ്പെടുന്നു സ്വർഗത്തിലെ പ്രായം ഏതാണെന്ന്. പ്രായത്തിനെക്കുറിച്ച് വല്ലാത്തൊരു സങ്കല്പമാണ് നമ്മുടെ ജീവിതത്തിലുള്ളതല്ലോ. യുവത്വം തുളുമ്പി നിൽക്കുന്ന പ്രായത്തെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. ഒരു പൂവ് മൊട്ടിൽ നിന്ന് വിരിയുന്ന സമയത്താണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെയാണ് മനുഷ്യർ യുവത്വം തുളുമ്പി നിൽക്കുന്ന ആണായാലും പെണ്ണായാലും അവരെ എല്ലാവരും ഇഷ്ടപ്പെടും. അതേപോലത്തെ സ്വർഗത്തിലെ യുവത്വമാണ് മുപ്പത്തിമൂന്ന് വയസ്സ്. ഇത് ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ ഉണ്ടായ വയസ്സാണ്. ഭൂമിയിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല ഉയർത്തപ്പെട്ടു. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ജൂത എന്ന് പറയുന്ന ആള് യഹൂദികൾക്ക് ഒറ്റുകൊടുത്തു. ഈസ ഏത് സമയത്താണ് പള്ളിയിൽ ഉണ്ടാവുക എന്ന് ജൂതയോട് ചോദിച്ചു. ജൂത പറഞ്ഞു, ഇന്ന സമയത്താണ് ഉണ്ടാവുക, അതുകൊണ്ട് നിങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈസ പള്ളിയുടെ അകത്തുണ്ട്, പ്രാർത്ഥനാലയത്തിൻ്റെ അകത്തുണ്ട്, നിങ്ങൾ വരിക എന്ന് ജൂതന്മാരോട്, ശത്രുക്കളോട് പറഞ്ഞു. ശത്രുക്കൾ ഈസാ നബിയെ വധിക്കുവാനായിട്ട് വരികയാണ്. വന്ന് അവർ പള്ളിയിലേക്ക്, ആരാധനാലയത്തിലേക്ക് കയറുകയാണ്. കയറുന്ന അവസരത്തിൽ ആദ്യം ഇയാൾ ഞാൻ മാറി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ജൂത അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈസാ നബിയെ ഇവർ വരുന്ന സമയത്ത് ഈസാ നബിയെ ജൂത അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുന്നുണ്ട്, നോക്കുമ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ പള്ളിയുടെ അടുക്ക, ആരാധനാലയത്തിൻ്റെ അടുക്കലേക്ക് എത്തുവാറായി ഈസാ നബിയെ വധിക്കുവാൻ വേണ്ടി. അങ്ങനെ അവരെത്തുവാറായ സമയത്ത് പെട്ടെന്ന് ഈസ അപ്രത്യക്ഷനായി. ഇവർ കയറി നോക്കുമ്പോൾ ജൂതനെ കാണാനില്ല, പകരം ഈസയാണ് കാണുന്നത്. അപ്പോൾ ഇവർ കയറി നോക്കുമ്പോൾ ഈ ജൂതയുടെ പ്രകൃതം ഈസയുടെ അതേ മാതിരിയായിരിക്കുന്നു. അള്ളാഹു താല കോലം മറിച്ചു ജൂതനെ. ജൂതനെ അള്ളാഹു താല ഈസാ നബിയുടെ മാതിരി അതേ മാതിരിയാക്കി. അതേ തുടർന്ന് ജൂതന്മാർ ഈ ജൂ അല്ല ഈ ആ ജൂതാസുക്കൾ കൊല്ലാൻ വധിക്കാൻ വന്ന ആളുകൾ ഈ ജൂതയെ പിടിച്ചു, ജൂതനെ പിടിച്ചു.
അവനെ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാനല്ല ഈസ, ഈസ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു, അയാൾ കാണാനില്ലപ്പോ എന്ന് പറഞ്ഞു. അവർ ആ അവർ പറഞ്ഞു, ഞങ്ങൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുകയില്ല, എന്താ ഞങ്ങൾ കണ്ടാലറിയില്ല ഈസനെ, നീ പിന്നെ എന്തിനാ ഓരോന്ന് പറഞ്ഞ് ജൂതനെ നീ എവിടേക്ക് മാറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ആ ജൂതനെ പിടിച്ച് അവർ കൊന്നു, വധിച്ച് കുരിശിൽ തറച്ചു, കയ്യൊക്കെ നീട്ടി കുരിശിലിങ്ങനെ തറച്ചിട്ട് നിർത്തി. അങ്ങനെ ഇവനാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിച്ചു. അങ്ങനെ അവർ ദൈവാരാധന തുടങ്ങി, ബിംബാരാധന തുടങ്ങിയത് ഈസയുടെ രൂപം വെച്ചിട്ട്. ഏതായാലും അതല്ല പറയുന്നത്. അപ്പോൾ ഈസ ഉയർന്നു പോകുമ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമാണ്. ഈസാ നബി അലൈഹി സ്വലാം വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മറിയം ബീവിയുടെ മകനാണല്ലോ ഈസാ നബി അലൈഹി സ്വലാം ഉയർന്നു പോയി. ആ വയസ്സാണ് ആർക്കുണ്ടാവുക? നമ്മുടെ സ്വർഗാവകാശികൾക്കുണ്ടാവുക. സ്വർഗാവകാശികളുടെ നീളം അറുപത് മുഴമാണ്. അറുപത് മുഴം നീളമുള്ള ആളുകളാണ് അവർ, സ്ത്രീയായാലും പുരുഷനായാലും. സ്വർഗത്തിലെ അനുഗ്രഹ സ്വർഗത്തിലെ നദികളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും വിവരിച്ചിട്ടുണ്ട്, പല നദികളെക്കുറിച്ചും. എന്നാൽ സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, ബൈത്തഖ് നദി എന്ന് പറയുന്ന ഒരു നദി. ആ നദിയിലെ വെള്ളത്തിന് നല്ല കസ്തൂരിയുടെ മണമാണ്. അതിൽ കല്ലുകൾ രത്നങ്ങളാണ്, മണ്ണു അതേമാതിരി തന്നെ രത്നമണ്ണുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വാരിയെടുത്ത് നോക്കിയിട്ടുണ്ട്, അത് വാരിയെടുത്ത് നോക്കിയിട്ടുണ്ട്. മേറാജിൻ്റെ രാത്രിയിൽ കൈകൊണ്ട് ഞാൻ എടുത്തു എന്നാണ് നബി പറഞ്ഞത്, മേറാജിൻ്റെ രാത്രിയിൽ അതീത്ത മണ്ണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നു. വന്നുകൊണ്ട് അവൾ സ്വപ്നം കണ്ട ഒരു കഥ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പതിവുണ്ടായിരുന്നു, നിങ്ങളാരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കാരണം സ്വപ്നത്തിലെ ആശ്ചര്യത സമർത്ഥിക്കുവാൻ വേണ്ടിയായിരുന്നു അത്. അപ്പോൾ ആ സ്ത്രീ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. സ്വപ്നം വിവരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, രണ്ടാളുകളെ ഒരു നദിയിൽ നിന്ന് നദിയിൽ രണ്ടാളുകളെ ചളി പുരണ്ട രണ്ടാളുകളെ ഞാൻ കണ്ടു. അവരെ ഒരു സ്വർഗമാണ് ആദ്യം കണ്ടത്. സ്വർഗത്തിലേക്ക് ചളി പുരണ്ട രണ്ടാളുകളെ കൊണ്ടുവന്നു. അവരെ ഒരു നദിയിൽ മുക്കി. മുക്കിയപ്പോൾ അവർ അവർക്കുണ്ടാതിനെ ഉണ്ടായിരുന്നതിനേക്കാൾ രൂപഭംഗിയും അഴകുമൊക്കെ ആയിട്ടും കണ്ട് അവർ കണ്ടാൽ ഭയങ്കര ഭംഗിയിലും ഭയങ്കര ഒളിവും ഭയങ്കര പ്രകാശവും ഒക്കെ ഉള്ള ആളുകളായി മാറി എന്ന് നബിയോട് അവൾ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നദിയെക്കുറിച്ച് വിവരിക്കാൻ പറഞ്ഞു വിവരിക്കാൻ തുടങ്ങി. അതാണ് ബൈതഖ് ബൈദഖ് നദി. ബൈദഖ് എന്നാണ് ആ നദിയുടെ പേര്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ചെറിയ വിഷയത്തിന് ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. ആത്മഹത്യ ചെയ്തവർ നാളെ പരലോകത്തെത്തുമ്പോൾ നല്ല സംശുദ്ധരായ പാവങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും. ജീവിതത്തിലെ വിഷമങ്ങൾ താങ്ങ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നും കറക്റ്റായിട്ട് നിസ്കരിക്കുന്നവരും നോമ്പനുഷ്ഠിക്കുന്നവരും സുന്നത്തെടുക്കുന്നവരൊക്കെയായിരിക്കും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ തനിക്കുണ്ടായ പരാജയത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യും. അങ്ങനെ ആത്മഹത്യ ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാമോ? അവരുടെ ആത്മാവ് സ്വർഗത്തിലേക്കോട്ട് എത്തിയിട്ടു, എല്ലാ ആത്മാക്കളും അങ്ങനെ തന്നെയാണ്, സ്വർഗത്തിലേക്കോട്ട് എത്തിയിട്ടുമില്ല, എന്നാൽ ദുനിയാവിൽ നിന്ന് വിടുകയും ചെയ്തിരിക്കുന്നു. അങ്ങനത്തെ ഒരു കോലത്തിലാണ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് പോവുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അങ്ങനത്തെ അവസ്ഥയിലുള്ള നല്ല ആളുകളുടെ ആത്മാക്കൾ ഇല്ലിയിൻ എന്ന് പറയുന്ന സ്വർഗത്തിൻ്റെ അനുഭൂതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവർ വസിക്കുന്നത് അങ്ങനത്തെ ഒരു ഭാഗത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, ആത്മാവിനെ ഉയർ ശരീരത്തിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ ഒന്നുകിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് ആണ് ആനയിക്കപ്പെടുക. എന്ന് വെച്ചാൽ ഒന്നുകിൽ ഇല്ലിയീനിലേക്ക് അല്ലെങ്കിൽ സിജ്ജീനിലേക്ക്. ഇത് രണ്ടും രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് സ്വർഗത്തിൻ്റെ പരിമളം ആസ്വാ ആസ്വാദനവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗം, രണ്ടാമത്തത് നരകത്തിൻ്റെ അദാബും അവിടുത്തെ അദാബിൻ്റെ മലക്കുകളും അവരെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗം. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് സ്വർഗ ഉള്ളത്, പരലോകത്തിനുള്ളത്. മൂന്നാമതൊരു ഭാഗമില്ല, രണ്ട് ഭാഗങ്ങളാണ്. അപ്പോൾ ആ രണ്ട് ഭാഗങ്ങളിൽ ഇടയിലാണ് ആര് ആത്മഹത്യ ചെയ്ത ആളുകളുടെ ആത്മാവ്. അപ്പം ആ ആത്മാവിന് സ്വർഗത്തിലേക്ക് എത്തൂലല്ലോ, എങ്ങനെയാലും നല്ലവരായിട്ടല്ലല്ലോ മരിച്ചത്, നജസ്സായിട്ടല്ല മരിച്ചത്. അതായത് നമ്മൾ നമ്മളോട് ഒരു മൃഗത്തെ തിന്നണമെങ്കിൽ നമുക്ക് അറുക്കണം. അതെന്തിനാ അറുക്കുന്നത്? നജസ് ഇല്ലാതിരിക്കാനാ, നജസ്സാവാതിരിക്കാൻ. ചത്തു കഴിഞ്ഞാൽ നജസ്സായി. ചത്താൽ നജസ്സല്ലാത്തത് മത്സ്യമാണ്, അത് നമ്മൾ ചത്തിട്ട് തിന്നും. മാംസ്യ ബുക്കളൊക്കെ മൃഗങ്ങളൊക്കെ പക്ഷികളൊക്കെ എന്താണ് അറുത്തിട്ട് കഴിക്കേണ്ടതാണ്. അറുത്താൽ അതിൻ്റെ നജസ് നീങ്ങി. ഇപ്പോൾ ഇവിടെ നമ്മുടെ ശരീരത്തിൻ്റെ അറുക്കുമ്പോഴും ആത്മാവ് എന്ത് ചെയ്യും? ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും.
മരിക്കുമ്പോഴും ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. പിന്നെ ഈ ശരീരമാണ് ബാക്കിയാകുന്നത്. ഉദാഹരണത്തിന് ഒരാൾ ഉപേക്ഷിച്ച് പോയ കുപ്പായം മറ്റൊരാൾ ഇടുന്ന പോലെ അറുത്ത് ആത്മാവായി ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം നമ്മൾ തിന്നുകയാണ്. തിന്നുമ്പോൾ അത് നജസ്സല്ലാത്ത രൂപത്തിൽ നമ്മൾ തിന്നണം. അതാ നമുക്ക് ഉപകാരപ്രദമാവുക. മറ്റത് ശരീരത്തിന് ഹാനിയാണ് എന്ന് ശാസ്ത്രം തന്നെ തെളിയിച്ച സംഭവമാണ്. ചത്ത ശവത്തെ തിന്നാൻ പാടില്ല, അത് അണുവിമുക്തമല്ല എന്ന് ശാസ്ത്രം തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ശരീരം നജസ്സായ രീതിയിലാണ് ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഇനി തിന്നാൻ പറ്റുമോ? ഇല്ല, എടുക്കാൻ പറ്റൂല. ഇത് നജസ്സല്ലാത്ത ശുദ്ധമായ ഒരു സ്ഥാനത്തേക്ക് ഇത് എടുത്തു വെക്കാൻ പറ്റൂല. ചത്ത ഒരു പക്ഷി അവിടെ കിടക്കുമ്പോൾ അതിനാരെങ്കിലും വീട്ടിൽ കൊടുന്ന് വെക്കുമോ? ഇല്ല. അത് വാസനിക്കുകയാണ് ചത്തിട്ട്, പുഴുക്കളൊക്കെ ഇങ്ങനെ അരിക്കുകയാണ് അതിൽ. അറുത്ത ഒരു മാംസ്യമാണെങ്കിൽ അത് നമ്മൾ കൊടുന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ കഴിക്കും. എന്താ? നജസ്സല്ല, ശുദ്ധിയാണ്. അതേപോലെ ഈ ആത്മാവ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേർപെട്ടിരിക്കുന്നത് ഇത് അറുത്തുകൊണ്ടല്ല, അല്ലെങ്കിൽ സ്വാഭാവികമായും മലക്ക് മലക്ക് വന്ന് പിടിച്ച് സ്വാഭാവികമായൊരു മരണത്തോടു കൂടിയല്ല. പിന്നെ അപ്പോൾ അറുക്കലും ഈ ആത്മാവിലെ അസ്രായിൽ പിടിക്കലും ഒരേ മാതിരിയുള്ള സംഭവമാണ്. ഒന്നുകിൽ അറുത്തിട്ട് ആത്മാവായി നിന്ന് ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിലോ അസ്രായിൽ പിടിച്ചിട്ട് പോകണം. രണ്ട് സമയത്തും പിടിക്കുന്നത് അസ്രായിൽ എന്ന മലക്ക് തന്നെയാണ്. അസ്രായിൽ എന്ന മലക്കുകൾ ആണ്. അസ്രായിലിൻ്റെ കൂട്ടം ഒരു കൂട്ടം മലക്കുകളുണ്ട്, ഒരുപാട് മലക്കുകളുണ്ട് അസ്രായിലിൻ്റെ. ഇപ്പോൾ സ്വർഗത്തിലെ രണ്ട് സുന്ദരികളുണ്ടല്ലോ, ലുഅബ അതുപോലെ തന്നെ ഔറ എന്ന് പറയുന്ന അവരെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ സ്വർഗത്തിലെ രണ്ട് സുന്ദരിമാരുണ്ട്. അത് അത് പിന്നെ പറയാം. ഏതായാലും ആത്മഹത്യ ചെയ്താൽ ഈ ആത്മാവ് അങ്ങനെ പോയി കഴിഞ്ഞാൽ പരലോകത്ത് അങ്ങോട്ടും എത്തൂല ഇങ്ങോട്ടും എത്തൂല. ചിലപ്പോൾ നല്ലവരായി ശുദ്ധരായിരിക്കും അവത് അതിങ്ങനെ അന്തരീക്ഷത്തിൽ കിടന്ന് അലയുമെന്നാണ് ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, എഴുതി പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. ഏതായാലും ഈ ആത്മാവ് ഖിയാമത്ത് നാളായാൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സമയത്ത് എവിടെയാണ് ആ ജഡം കുഴിച്ചിട്ടുള്ളത് അവിടെ നിന്ന് ആ ജഡം ഉയർത്തെഴുന്നേൽക്കും. എന്നിട്ടത് ഓടിക്കൂടിയ മത്സരയിലും അതിന് വല്ലാത്ത വിഷമങ്ങൾ അനുഭവപ്പെടും. അതിനുശേഷം സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റൂല. അത് ചെയ്തത് ഒരു തെറ്റ് മാത്രമാണ്, ഒരു ആത്മഹത്യ. ജീവിതകാലം മുഴുവനും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അള്ളാഹുവിനിക്ക് ഇബാദത്തെടുത്ത് നോമ്പും നിസ്കാരം സുന്നത്തും എല്ലാം എടുത്ത് ധർമ്മം കൊടുത്ത് സംശുദ്ധയായി ജീവിച്ചു. പക്ഷേ തൻ്റെ ഭർത്തൃ വീട്ടിലെത്തി ഭർ കല്യാണം കഴിച്ചു പോയപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ വേദ്യങ്ങൾ സഹിക്കവയ്യാതായിട്ട്, അല്ലെങ്കിൽ അമ്മായിമാരുടെ വേദ്യങ്ങൾ സഹിക്കവയ്യാതായിട്ട് അത് ആത്മഹത്യ ചെയ്തു. എന്തിനു ചെയ്തു? എന്തിനു ചെയ്തു? ജീവിതം നിശ്ചയിച്ചതും നമുക്കൊരു ശത്രുവിനെ നിശ്ചയിച്ചതും ആരാണ്? അള്ളാഹുവാണ്. നമുക്കൊരു ശത്രുവിനെ നിശ്ചയിച്ചത് അള്ളാഹുവാണ്. കൂടുതൽ ശത്രുത നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അവിടെ നിശ്ചയിക്കൽ അള്ളാഹുവാണ്. ഏതായാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങോട്ട് എത്തൂല. പിന്നെ എന്താ ഉണ്ടാവുക? പിന്നെ എന്താണ് സംഭവിക്കുക? ഇതൊക്കെ കഴിഞ്ഞ് വിചാരണയൊക്കെ കഴിഞ്ഞ ശേഷം അവർ സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ നരകത്തിലേക്ക് വീണു പോകും. കാരണം നജസായതിനെ സ്വർഗത്തിലേക്ക് കടത്തുകയില്ല. അങ്ങനെയും പറയുന്നുണ്ട്, മലക്കുകളോട് അവരെ നരകത്തിലേക്ക് എറിയുക എന്നും പറയാൻ കൽപ്പിക്കുന്നുണ്ട്. എത്ര വലിയൊരു ആബിദായ മനുഷ്യനാണത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ്. എന്നിട്ടും അവൾ എന്ത് ചെയ്തു? അങ്ങോട്ട് എറിയപ്പെട്ടു. സ്വർഗത്തിൽ കടക്കാൻ കഴിയാതെ അവളുടെ ജീവിതകാലം മുഴുവനും നന്മ ചെയ്തവളാണ്. അവളുടെ ചാരിത്രം അവൾ കാത്തു സൂക്ഷിച്ചവളാണ്. ഒരന്യരെ പോലും നോക്കാതെ കണ്ണു ചിമ്പി നടന്നവളാണ്. എന്നിട്ടും ഒരു സുപ്രഭാതത്തിൽ അവൾ ആത്മഹത്യ ചെയ്തപ്പോൾ അവൾ നരകാവകാശിയായി. അങ്ങനെ ആ നരകത്തിൽ നിന്ന് നരകാവകാശിയായി കഴിഞ്ഞ ശേഷം എല്ലാവരും നരകത്തിലും സ്വർഗത്തിലും എത്തിക്കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിർദൗസിലിരിക്കുന്ന അവസരത്തിൽ മലക്ക് ജിബ്രീൽ ചെന്നിട്ട് പറയും, നബിയെ, സ്വർഗത്തിൽ നല്ല ആബിദുകളായ, അല്ല നരകത്തിൽ നല്ല ആബിദുകളായ അങ്ങയെ സ്നേഹിച്ച, അങ്ങേയറ്റം നബീനെ സ്നേഹിച്ച അവരുണ്ട് നരകത്തിൽ. അവരെ നബി അള്ളാഹുവിനോട് ചെന്നിട്ടൊന്ന് രക്ഷിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കണം എന്ന് പറയുമ്പോൾ നബിയുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. അങ്ങനെ നബി വീണ്ടും പോയി അള്ളാഹുവിൻ്റെ മുന്നിൽ ചെന്ന് സുജൂദ് ചെയ്യും. ആ സുജൂദ് കാണുമ്പോൾ അള്ളാഹു ചോദിക്കും, നബിയെ അങ്ങ് ചോദിക്കുക എന്ന് പറയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, അവരെ എൻ്റെ അനുയായികളിൽപ്പെട്ട ഒരുപാട് ആളുകളെ നരകത്തിലുണ്ട്, എന്നെ സ്നേഹിച്ചവരാണ്, എന്നെ സ്നേഹിച്ചവർ തന്നെയാണ്, അത് നരകത്തിലുണ്ട്. എൻ്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലിയവരാണ്, നരകത്തിലുണ്ട്, അവരെ ഒന്ന് രക്ഷിക്കണം റബ്ബേ എന്ന് പറയുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കും. അങ്ങനെ അവരെ നരകത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിക്കും മലക്കുകൾ. ഈ മോചിപ്പിക്കുന്ന അവസരത്തിൽ അതിൽ ആത്മഹത്യ ചെയ്തവരുണ്ടാവും, ആത്മഹത്യ ചെയ്തിട്ട് മരിച്ചവരുണ്ടാവും. അവരെ എന്താണ് ചെയ്യാന്നറിയോ? അവർ മോചിപ്പിച്ച് നരകത്തിൽ നിന്ന് അവർ കയറി വരുന്നത് ഒരു ആടിൻ്റെ രൂപത്തിലാണ്. ഒരു ആടിൻ്റെ, മനുഷ്യൻ്റെ രൂപത്തിലല്ല, ആടിൻ്റെ രൂപത്തിലാണ്. മലക്കുകൾ അതിനെ പിടിച്ച് അറുക്കും. ആ ആടിനെ പിടിച്ച് മലക്കുകൾ അറുക്കും. അങ്ങനെ അറുത്ത ശേഷം വീണ്ടും എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ പറഞ്ഞ ആ നദിയുണ്ടല്ലോ, ബൈദക്ക്. ഈ ബൈദക്കിലേക്ക് ഈ ചോരയൊലിച്ച് നട ചോരയൊലിച്ച് ആകെ കഴുത്തൊക്കെ അറ്റ് പോയ ആ മൃഗത്തെ ആ ബൈത്തക്കിലേക്ക് എറിയപ്പെടും. അങ്ങനെ എറിഞ്ഞ നിമിഷം തന്നെ അത് ആ ബൈത്തക്കിലേക്കൊന്ന് മുങ്ങി താഴ്ന്ന ശേഷം പിന്നെ അതിൽ നിന്നിട്ട് എണീച്ച് വരുമ്പോൾ ആ മനുഷ്യരൂപത്തിലാണ് എണീച്ച് വരിക. ഭൂമിയിൽ നിന്ന് ആത്മഹത്യ ചെയ്ത് മരിച്ചു പോയി ആടിൻ്റെ രൂപത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് കയറി വന്ന് പിന്നെ അറുത്ത് എറിയപ്പെട്ട ആ സാധനമുണ്ടല്ലോ, അയാൾ, ആ സൃഷ്ടി, അത് ആ ആ പണ്ട് ആത്മഹത്യ ചെയ്ത ആ സ്ത്രീയാണ് അല്ലെങ്കിൽ ആ പുരുഷനാണ്. അവരായിക്കൊണ്ടാണ് അത് തിരിച്ചു വരിക. അവരോട് സ്വർഗത്തിലേക്ക് പോവാൻ പറയും. അവരോട് സ്വർഗത്തിലേക്ക് പോവാൻ പറയും. അപ്പോൾ എന്തുമാത്രം അനുഗ്രഹമാണ്, എത്രമാത്രം ഗഫൂർ റഹീമാണ് അള്ളാഹു. അത്രയും വലിയ പാപം ചെയ്തിട്ടും അവനക്ക് അള്ളാഹു പുറത്തു കൊടുത്തു, സ്വർഗത്തിലേക്കാക്കി. എന്ത് വലിയ സ്നേഹമാണ് നബിയുടേത്. ഫിർദൗസിലായിരുന്നു. ആ സമയത്ത് ഫിർദൗസിൽ നിന്ന് ഓടി വന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ കിടന്ന് സുജൂദിൽ കിടന്ന് ചോദിച്ചു. ചോദിച്ചതിനെ ഉടനെ തന്നെ അള്ളാഹു സ്വീകരിക്കുകയും അവർക്കൊരു പരിഹാരം, ആത്മഹത്യ ചെയ്തവർക്ക് നജസ് ശുദ്ധിയാവാനുള്ളൊരു പരിഹാരം അള്ളാഹു തആല നിശ്ചയിക്കുകയും ആടിൻ്റെ രൂപത്തിൽ കൊടുന്ന് അവരെ അറുത്ത് വീണ്ടും സ്വർഗത്തിലേക്ക് തന്നെ പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇൻഷാ അല്ലാ ഇതിവിടെ പറഞ്ഞു തീർന്നിട്ടില്ല. ഇനി സ്വർഗത്തിലെ പെണ്ണുങ്ങളും ഭൂമിയിലെ പെണ്ണുങ്ങളും ഇത് രണ്ടും കൂടിയുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ അടിവസ്ത്രവും മേൽവസ്ത്രവും. ഇനി നമുക്ക് പറയാനുള്ള വിഷയം അടിവസ്ത്രവും മേൽവസ്ത്രവും. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ എപ്പിസോഡിൽ അങ്ങോട്ട് പറഞ്ഞെത്തിയില്ല, അപ്പോഴത്തേക്ക് സമയം കുറേയായി. ആയതിനാൽ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത ഇല്ലാതെയാക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ദയവ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. വലിയ ഒരു അറിവാണ്. നമ്മുടെ കുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കേൾക്കണം, എന്നാലേ അവർക്ക് ആ ഒരു പ്രവണത ഇല്ലാതെയാവുകയുള്ളൂ. കുട്ടികളെന്നല്ല, മരുമക്കളും ഏത് വലിയവരും ചെറിയവരും കേൾക്കേണ്ടതാണിത്. കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹു ആ വിപത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ സഹോദരി സഹോദരന്മാരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ചാനലിൻ്റെ അവസാനം, എപ്പിസോഡിൻ്റെ അവസാനമായി ഒരു ഓർമ്മപ്പെടുത്തൽ. ചികിത്സയിൽ നിപുണനായ ഒരു തങ്ങൾ ഉണ്ട് നമ്മുടെ കൂരട എന്ന് പറയുന്ന സ്ഥലത്ത്, ഐങ്കലം പയാസ്പത്രി. അദ്ദേഹത്തിൻ്റെ ചികിത്സ നല്ല ചികിത്സയാണ്. അദ്ദേഹം പല വിഷയങ്ങളിലും വിജയം വരിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പഴയ കാലത്ത ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ, ഇങ്ങനെയൊരു പരസ്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അത് വാക്കായിട്ടാണ് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കല്യാണത്തിനൊക്കെ തികച്ചും ഇസ്ലാമികമായ രീതിയിൽ ഗാനമേളയൊക്കെ നടത്തുന്ന ഒരു പാർട്ടിയുണ്ട്, നമ്മുടെ സിയ സിയ ഇസൽ സിയ എന്ന് പറയുന്ന ഒരു ടീം. അത് തിരുനാവായയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. തികച്ചും ഇസ്ലാമികമായ ഗാനങ്ങൾ ആലപിക്കുന്ന കുട്ടികളാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുമെങ്കിൽ അന്വേഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.